അമ്മ മരിച്ചതിനാൽ പ്രത്യേകിച്ച് ഓണാഘോഷമൊന്നുമില്ലായിരുന്നു. എന്നാൽ എൻ്റെ അപ്പച്ചിമാർ സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല. നമ്മളൊറ്റയ്ക്ക് വിഷമിച്ചിരിക്കുന്ന കണ്ടപ്പോൾ അവർക്കും സങ്കടമായിരുന്നു. അങ്ങനെ അപ്പച്ചിയുടെ വീട്ടിലെ ആയ നൂറനാട്ടിലേക്ക് ഞങ്ങൾ പോയി. അവിടെ എത്തിയപ്പോൾ അവിടെ അപ്പച്ചിയുടെ മക്കളും കൊച്ചുമക്കളും എല്ലാവരും കൂടി ഇട്ട അത്തപ്പൂവാണ് ഈ നൽകിയിരിക്കുന്നത്. അതിൽ ഞാനും എൻ്റെ മകളും കൂടി ഇങ്ങനെ ഫോട്ടോയ്ക്ക് പോസ് ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ. ഇതൊക്കെ അവർ തന്നെ ഇട്ട, എല്ലാവരും കൂടി ഇട്ട അത്തപ്പൂക്കളമാണ്. ജസ്റ്റ് ഒന്ന് നമ്മളിവിടെ ഒന്ന് ഇരുന്നു എന്ന് മാത്രമേ ഉള്ളൂ. കാരണം എൻ്റെ അമ്മ മരിച്ചിട്ടിന്ന് 21 ദിവസമേ ആയിട്ടുള്ളൂ. അപ്പോൾ അച്ഛനും ഉണ്ടായിരുന്നു, അച്ഛനും കൂടെ ഉണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരുമായിട്ട് കുറച്ച് നേരമെങ്കിലും ഹാപ്പി ആയിട്ടിരിക്കാനായിട്ട് നമുക്ക് പറ്റിയിട്ടുണ്ട്. അതിനുശേഷം ഞങ്ങൾ ഇവിടുത്തെ രാവിലെ തന്നെ അമ്പലത്തിൽ പോയി ആദിക്കാട്ടുകുളങ്ങര പാർത്ഥസാരഥി ക്ഷേത്രത്തിൽ വിസിറ്റ് ചെയ്ത് സന്ദർശിക്കുകയും അവിടെ എല്ലാം എന്താണ് നല്ല രീതിയിൽ പ്രാർത്ഥിക്കാനും പറ്റി. നല്ല ആത്മീയത നിറഞ്ഞ ഒരു അമ്പലമാണ്. എല്ലാവർക്കും എന്താ പറയുക, വളരെ ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിൽ തൊഴുത് പ്രാർത്ഥിക്കാൻ പറ്റിയ നല്ലൊരു അന്തരീക്ഷമുള്ള അമ്പലമാണ്. ഇവിടെ അമ്പലത്തിൽ നല്ല ഒരു അമ്പലക്കുളമുണ്ട്. അതുപോലെ ഇവിടെ നിന്ന് ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. നല്ല രീതിയിൽ അമ്മയുടെ ആത്മാവിനായിട്ട് ഒരു നിത്യശാന്തി നേർന്ന് നല്ല രീതിയിൽ പ്രാർത്ഥിച്ച് തൊഴുവാനൊക്കെ പറ്റി. ആദ്യമായിട്ടാണ് ഞാൻ ഈ അമ്പലം കാണുന്നത് തന്നെ. ഒരുപാട് ഇഷ്ടമായി. അതിനുശേഷം ഞങ്ങൾ അവിടുന്ന് പിന്നെ എല്ലാവരും കൂടെ വീട്ടിലേക്ക് പോന്നു. വീട്ടിൽ വന്ന് നമുക്ക് ഉച്ചയ്ക്ക് സദ്യയൊക്കെ ഉണ്ടായിരുന്നു. ഓണം ഒരുങ്ങിയിട്ടുണ്ടായിരുന്നു. എല്ലാവരും, അപ്പച്ചിയുടെ 3 മക്കളുണ്ട്, 3 മക്കളും എത്തിയിട്ടുണ്ടായിരുന്നു. അവരുടെ കുട്ടികളും എല്ലാവരുമായിട്ട് നമ്മൾ ഓണം ആഘോഷിച്ചു. അതിനുശേഷം എല്ലാവരും കൂടി വൈകുന്നേരം പുറത്തൊക്കെ ഒന്ന് പോയി എല്ലാം കഴിഞ്ഞതിന് ശേഷം തിരിച്ചു വന്ന് രാത്രിയിൽ നമ്മൾ ഓണാഘോഷമൊക്കെ പൂർത്തീകരിച്ച് വീട്ടിലേക്ക് തിരിച്ച് ആലപ്പുഴയ്ക്ക് പോരുകയും ചെയ്തു. എന്തായാലും എൻ്റെ അച്ഛൻ ഒരുപാട് ഹാപ്പിയാണെന്ന് നമുക്ക് പറയാനൊക്കത്തില്ല. അമ്മയുമായിട്ട് 51 വർഷം ഒന്നിച്ച് ജീവിച്ചതാണ് അവർ. അപ്പോൾ അവർക്ക് ഇതിലൊരു എന്താ പറയുക, സന്തോഷിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല, ഒട്ടും പറ്റിയില്ല. എങ്കിലും നമ്മളുടെ മൂഡൊക്കെ ഒന്ന് മാറ്റാനായിട്ട് ഈ ഒരു യാത്രയും കൊണ്ട് സാധിച്ചു. ഞാൻ ആദ്യമായിട്ടാണ്, ഇത് അപ്പച്ചിയുടെ മോളുടെ വീടായിരുന്നു. അപ്പോൾ അവിടെ ഞാൻ ആദ്യമായിട്ടാണ് പോകുന്നത്. നമ്മുടെ ഓരോരോ തിരക്കുകളല്ലേ, എങ്കിലും ഇപ്പോൾ ഇങ്ങനെയൊക്കെ എത്തി എല്ലാം നല്ല രീതിയിൽ ആഘോഷിക്കാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം.